Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അനീഷിനെ നല്ല രീതിയിൽ ഉപദേശിച്ചതിന് ശേഷം പുള്ളിക്കാരൻ അവിടെ ഉണ്ടോയെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. കാരണം പുള്ളിക്കാരൻ്റെ ഗെയിമൊക്കെ ഡൗൺ ആയിപ്പോയി. കാരണം പുള്ളിക്ക് പേടിയായിട്ടുണ്ട്, പുറത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവായി കാണുമെന്ന് പുള്ളിക്ക് തോന്നലുണ്ടായിട്ടുണ്ട്. പിന്നീട് പുള്ളിയുടെ ആ ഒരു കാര്യത്തിൽ തന്നെ ഒരുപാട് തവണ ഇങ്ങനെ ഉറച്ച് സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ അനീഷിൻ്റെ ചില വിഷ്വൽസുകൾ കാണിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അനീഷ് ഒരു വല്ലാതായി. അനീഷ് ആ സമയത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എനിക്ക് തന്നെ കണ്ടിട്ട് എന്തോ പോലെ തോന്നുന്നു എന്ന് അനീഷ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സംഭവത്തിന് ശേഷം നമ്മുടെ അനീഷ് നന്നായിട്ട് ഡൗൺ ആയി എന്ന് വേണം പറയാനായിട്ട്. അനീഷിൻ്റെ ഗെയിമൊന്നും പ്രത്യേകിച്ച് കാണാനില്ല. അനീഷ് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതിൽ പോലും ഇടപെടാതെ മാറി നിൽക്കുന്നത് പോലെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ശരിക്കും അനീഷ് അങ്ങനെയല്ല ആവേണ്ടത്. അനീഷിന് ഒരു ഗെയിമുണ്ട്, അപ്പോൾ ഉണർന്ന് തന്നെ വരണം. അല്ലെന്നുണ്ടെങ്കിൽ അനീഷ് പുറകിലേക്ക് പോവും. ഇപ്പോൾ തന്നെ നമ്മുടെ അനുമോളും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസൊക്കെയാണ് ഇപ്പോൾ ഏത് സമയവും സ്ക്രീൻ സ്പേസിലേക്ക് കിട്ടുന്നത് അവരെ തന്നെയാണ്. അപ്പാനിയും മോശമൊന്നുമല്ല, പക്ഷെ അപ്പാനിക്ക് ഗെയിം ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അപ്പാനിക്ക് അവിടെ പ്രത്യേകിച്ച് ഗെയിമൊന്നും പ്ലാൻ ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. പിന്നെ അപ്പാനി ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി ഭയങ്കരമായിട്ട് സ്വയം പ്രൊവോക്ഡ് ആവും. പിന്നെ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം ആവശ്യത്തിലും അനാവശ്യത്തിലും ഒക്കെ പൊട്ടിത്തെറിക്കുന്ന ഒരു അപ്പാനിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അനീഷും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസും കൂടെ തമ്മിൽ ഇന്ന് വളരെ രസകരമായിട്ടുള്ള ഒരു എന്താണ് ഒരു തർക്കം, വഴക്കെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു തർക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും കുറേ ദിവസം കൂടി ഇന്ന് നമ്മുടെ അനീഷ് അവിടെ ഉണ്ട് എന്നുള്ളൊരു സംഭവം നമുക്ക് തോന്നി. കാരണം പുള്ളിയായിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ കഴുതയുടെ കാര്യം പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു ടോപ്പിക് ഉണ്ടായത്, കഴുതയുടെ കാര്യം പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മുടെ അനീഷ് ഒരു ടാസ്കിൽ നമ്മുടെ ഒരു കണ്ടസ്റ്റൻസിനെ കഴുത എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പിന്നെ സരികയോ മറ്റോ ആണെന്ന് തോന്നുന്നു, കഴുത എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഷാനവാസ് പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത ജീവിയായതുകൊണ്ടാണ് കഴുത എന്ന് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനീഷ് പറഞ്ഞു, കഴുത ബുദ്ധിയില്ലാത്ത ജീവിയാണെന്ന് ആരാണ് പറഞ്ഞത്? കഴുതയ്ക്ക് നന്നായിട്ട് നല്ല ബുദ്ധിയുള്ളൊരു ജീവി തന്നെയാണ് കഴുത. അതല്ലെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് കഴുത മനുഷ്യനുമായിട്ട് ഇടകലർന്നാണ് ജീവിക്കുന്നത്. അപ്പോൾ കഴുതയ്ക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണോ അത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ അനീഷ് തിരിച്ചങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കഴുത എന്ന് പറയുന്ന ആ ഒരു ജീവിക്ക് ബുദ്ധിയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, അത് നല്ല ബുദ്ധിയുള്ള ജീവിയാണ്. പക്ഷേ എന്തുകൊണ്ടോ തഴയപ്പെട്ടുപോയ ഒരു ജീവിയാണ് കഴുത. അപ്പോൾ ആ ഒരു കാര്യം അവർ തമ്മിൽ പറഞ്ഞ് വളരെ രസകരമായ രീതിയിലുള്ള ഒരു തർക്കങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പൊട്ടിത്തെറി പോലെയൊക്കെ അങ്ങ് പോയി. ശരിക്കും കുറേ ദിവസം കൂടി അനീഷ് ഇന്ന് ബിഗ് ബോസിലുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കിയ ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. അനീഷിൻ്റെ ഗെയിമൊന്നും വലുതായിട്ടൊന്നും കാണാനില്ല. അനീഷ് കുറേ കൂടി മുന്നോട്ട് വരണം. പിന്നീട് ഉള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാളത്തെ പ്രൊമോ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ളൊരു പ്രൊമോയൊക്കെയാണ് എടുത്ത് കാണിച്ചിട്ടുള്ളത്. അതേക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പണിപ്പുര ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും അതെൻ്റെ ചാനലിൽ തന്നെയുണ്ട്, അതേക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.